അപ്പോൾ അതിനുശേഷം പിന്നെ കല്യാണത്തിനൊന്നും നോക്കി?
Never one lady in my life, she only.
Uncle നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. കാരണം ഭാര്യയെ പറ്റി പറഞ്ഞപ്പോൾ കണ്ടു നിറഞ്ഞു.
അല്ല, അതല്ല, പറഞ്ഞെന്നല്ല, അതേ ഇമോഷണൽ. ഞാൻ സാധാരണ സാധാ മനുഷ്യനാണ്. അത് സന്തോഷം കാണുമ്പോൾ ചിരിക്കും. ഇതൊക്കെ കാണുമ്പോഴത്തേനും നമ്മൾ ഇങ്ങനെ അങ്ങനെ ആസ്വദിക്കും. പക്ഷെ നമ്മുടെ മനസ്സിനകത്ത് കിടക്കുന്ന ആ മൂമെൻറ്റിൽ ആരെങ്കിലും ടച്ച് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അത് ഇമോഷണലായിട്ടേ കാണാൻ പറ്റുള്ളൂ.
അത്രയ്ക്ക് സ്നേഹമായിരുന്നു.
ആയിരുന്നു, ഒന്നുമല്ല, ഇപ്പോഴുമാണ്. Is only lady in my life, only one lady in my life. I am only one lady, my wife, my wife and my girlfriend, my all in all.
അത്ര ഇഷ്ടമായിരുന്നു.
Very ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു.
എന്തായിരുന്നു ആൻറ്റിയുടെ പേര്?
എൻ്റെ പേര് സു എങ്കിലും എന്നെ അവൾ ചൂച്ചേട്ടെന്ന് വിളിക്കൂടായിരുന്നു പണ്ട്, ഇപ്പോഴല്ല. 1995 June 24th അന്ന് അവർ പോയി. That's a bad news, that's enough.
അപ്പോൾ അതിനുശേഷം പിന്നെ കല്യാണത്തിനൊന്നും നോക്കി?
Never one lady in my life, she only. ചതിച്ചു കളഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്നെ ചതിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞു പോയത് നമുക്കങ്ങ് വിട്ടേക്കാം. ഞാൻ Past is past.
തീർച്ചയായിട്ടും. അതെ.